ഞങ്ങൾ jeep വാങ്ങിച്ചേ, ഞങ്ങൾ jeep വാങ്ങിച്ചേ.
ഗൈസ്, ഞങ്ങൾ jeep വാങ്ങാൻ പോവാണ്.
ഹായ്, Paadi Kitchen എല്ലാവർക്കും സ്വാഗതം.
ഹായ്.
ഞാനിന്ന് കുക്കിംഗ് വീഡിയോ ആയിട്ടല്ല വന്നിരിക്കുന്നത്. കുക്കിംഗ് പറഞ്ഞാൽ നമ്മുടെ മറ്റുള്ള സാധനങ്ങളൊന്നുമല്ല ഞാൻ ഉണ്ടാക്കുന്നത്. ഇന്ന് എനിക്ക് ഒരു സന്തോഷപ്പെട്ട ഒരു കാര്യമാണ്. കാര്യം എന്ന് വെച്ചാൽ ഞാനൊരു jeep ചെറുതായിട്ടൊരു jeep വാങ്ങിക്കാൻ പോവാണ്. jeep പറഞ്ഞാൽ ഞാൻ എന്നെ സംബന്ധിച്ചോളം
സംഭവം കുറേ കാലമായി നിങ്ങൾ പറയാൻ തുടങ്ങിയിട്ട്, പക്ഷെ എന്നെ പറ്റിക്കുകയാണെന്നൊക്കെ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ അല്ലേ, ഞങ്ങൾ പക്ഷേ എന്താണെന്ന് വെച്ചാൽ എന്നെ സംബന്ധിച്ചോളം നമ്മൾക്ക് ഒന്നും വാങ്ങിക്കേണ്ട ആ ഗതിയൊന്നും ആയിട്ടില്ല.
ശരി, എന്തായാലും
പക്ഷെ അതൊരു കാരണമുണ്ട്. jeep വാങ്ങിക്കാൻ എന്താ കാരണം എന്ന് ചോദിക്കും. കാരണം എന്ന് വെച്ചാൽ ഒരു ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു ഞങ്ങളുടെ ഇവിടെയല്ല, ഒരു എന്താ പറയുക കുന്നിൻ്റെ മുകളിലൊക്കെ ഇങ്ങനെ ആയിട്ട് ഒരു ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു. അപ്പം ഈ jeep അവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താ ആലോചിച്ചു, ഇത് സിനിമ ഷൂട്ടിങ്ങിന് വേണ്ടിയിട്ട് വന്നതാണ്.
ഒരു സിനിമ ഷൂട്ടിങ്ങിനാണ് അല്ലേ
ആ സിനിമ ഇപ്പം ഏതാണെന്നൊന്നും നമ്മ പറയില്ല.
നിങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു
കാരണം എന്താ വെച്ചാൽ അത് ഇറങ്ങാൻ പോകണോ, ഇനിയിപ്പോൾ അവർ നമ്മളെ ചണ്ടയിടണ്ട.
ഇറങ്ങാൻ പോണുണ്ടോ അല്ലേ?
എന്താണെന്ന് വെച്ചാൽ അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഈ jeep കണ്ടപ്പോൾ എനിക്കൊരു ആശ. അപ്പം ഞാൻ ഇവരിനെ കൊണ്ടൊക്കെ എന്ത് പറഞ്ഞ, നമുക്കിതൊരു jeep ഇങ്ങനത്തെ മേടിച്ചു വെച്ചാ നമുക്കിതുപോലെ കുന്നും ചരിവിലൊക്കെ
ഇപ്പൊ ഉള്ള വണ്ടികളിലൊക്കെ നമുക്കിത് കൊണ്ടുപോകാ, സാധനങ്ങൾ കൊണ്ടുപോകാ, പിന്നെ ഈ കുന്നിൻ ചെരുവിലും അങ്ങനെ അങ്ങനെ കൊണ്ടുപോകാ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ?
അതെ നമ്മൾക്ക് ഫുഡൊക്കെ വയ്ക്കാൻ ഞങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. എന്താണെന്ന് വെച്ചാൽ ഇതും കൊണ്ട് ഈ സാധനങ്ങളൊക്കെ കൊണ്ട് കാർ അധികം കയറില്ല. അതുപോലത്തെ മഴക്കാലം ആയിക്കഴിഞ്ഞാൽ ചളിയിൽ ടയർ പൂന്തിയിട്ട് ഒന്നിനും പറ്റില്ല.
അതെ, ഇപ്പൊ കുറെ ആൾക്കാർ അല്ലേ,
ഇവരൊക്കെ എന്നെ ഒരുപാട് ചീത്ത പറയും, നിങ്ങൾ ഇവിടെയൊക്കെ വന്ന് ചെയ്യണമെന്നല്ലോ എന്നൊക്കെ ഇവർ പറയാറുണ്ട്. പക്ഷേ
അല്ല അതായത് തോട്ടങ്ങളിലേക്കൊക്കെ ആൾക്കാർ വിളിക്കുന്നുണ്ട്. ഈ കാറും കൊണ്ട് ഈ തോട്ടങ്ങളിലേക്ക് പോകുക എന്നൊക്കെ പറഞ്ഞ നടപടിയുള്ള കേസല്ല അല്ലേ?
കേസില്ല.
അപ്പൊ
പക്ഷെ രഞ്ജും എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടാവും, ഡ്രൈവറായിട്ടും എല്ലാവരും ഉണ്ടാവും. ഈ കുട്ടി നമ്മുടെ എപ്പോഴും കൂടെയുള്ളതാണ്. കുട്ടി ഒന്ന് ഹായ് പറയൂ.
ഹായ്.
ഈ കുട്ടി നമ്മുടെ തന്നെയാണ്, നമ്മുടെ കൂടെ ഉണ്ടാവും.
പക്ഷെ jeep എന്നുള്ളൊരു ഐഡിയ അധികം നിങ്ങൾക്ക് ആദ്യം ഉണ്ടായിരുന്നില്ല തോന്നുന്നു.
അങ്ങനെയാണ് ഞാൻ
പിന്നെ ഈ കുട്ടിയാണ് പറഞ്ഞത് jeep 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 എന്നുള്ളൊരു ഇത് പറഞ്ഞിട്ട് ശരിക്കും കണ്ടപ്പോൾ നമ്മൾ പോയിട്ട് കണ്ട സമയത്ത് ഇങ്ങനെ പറയാൻ,
അപ്പോൾ അതായത് ഈ ഷൂട്ടിങ്ങിന് കണ്ടപ്പോൾ അങ്ങനെ അങ്ങനെ ഉണ്ണിയാണ് jeep വേണം jeep വേണം പറഞ്ഞത്.
അതെ,
എന്നിട്ട് ഉണ്ണിയാണ് മേടിച്ചത്.
ആരാ വാങ്ങി?
ഉണ്ണിക്കാണ് അധികം ഈ കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെട്ട. പിന്നെ പ്രത്യേകിച്ചിട്ട് ഒരു കാര്യം പറയാനുണ്ട്, നമുക്ക് സാധനങ്ങളും കൊണ്ടൊക്കെ പോകുകയാണെങ്കിൽ നല്ല ഈസിയാണ്. എന്ത് സാധനങ്ങളും നമുക്ക് വെച്ചിട്ട് എവിടെ വേണമെങ്കിലും പോവാം. അങ്ങനെയായിട്ടാണ് ഞാനൊരു jeep വാങ്ങിക്കാൻ കാരണം. അപ്പം ഇനി ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്നാൽ പിന്നെ രഞ്ജു jeep വാങ്ങിക്കാൻ പോയാലോ?
തീർച്ചയായിട്ടും പോവാ. പിന്നെ പറ്റിക്കലൊന്നും അല്ലല്ലോ.
നീ തമാശയാണ്, ഒരിക്കലും അല്ല, ഒരിക്കലും പറ്റിക്കില്ലല്ല.
ശരി, പറഞ്ഞിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
പക്ഷെ അല്ല, എന്നെ സംബന്ധിച്ചോളം അത് ശരിയല്ല. പക്ഷെ ഞാൻ നിങ്ങളിലേക്ക് ഒരു സർപ്രൈസ് തരാൻ പറഞ്ഞിട്ടാണ് വെച്ചിരിക്കുന്നത്.
ഞാൻ അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും രാവിലെ നേരത്തെ വന്ന് നമ്മൾ റെഡി ആയിട്ട് വന്നിരിക്കുന്നത്.
അതെ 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 അതെ.
നമുക്ക് എന്തായാലും പോയിട്ട് കാണാം.
അധികം ഈ jeep കണ്ട് ഞങ്ങൾ ഷൂട്ടിങ്ങിന് പോയി കണ്ട ഉടൻ തന്നെ ഇവളാണ്, ഈ കുട്ടിയാണ് jeep വേണം പറഞ്ഞ ആള്. ഇയാളിനെയും കൊണ്ടാണ് ഞങ്ങൾ പോണത്. പിന്നെ എന്താ പറയാ, ഇവളിനെയും കൊണ്ടായിരിക്കും ഇനി ഇവളും ഉണ്ടാവും അധികം ഷൂട്ടിൽ. ഞങ്ങളുടെ കുട്ടി തന്നെയാണ്, ഞങ്ങളുടെ വീട്ടിലെ കുട്ടി തന്നെയാണ്.
പേരക്കുട്ടി.
അപ്പൊ നമ്മൾക്ക് jeep വാങ്ങാൻ പോവുക തന്നെയല്ലേ രഞ്ജു, പോവല്ലേ?
ശരി, ഇറങ്ങാം ഇറങ്ങാം ഇറങ്ങാം.
അവരും വരണ്ടേ jeep വാങ്ങി?
അങ്ങോട്ട് നോക്ക്.
അങ്ങ്
ആ നീ നടക്കാനാണ് അന്ന് നടക്ക്.
നടന്ന് നടന്ന് നടന്ന്.
ശരി നടക്ക്.
വെള്ളം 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 വെള്ളമുണ്ട്, മതി. ഇത് ശരിക്കും ഡിസംബറിൽ ഇവിടെ പോണ പോലെ ഉണ്ടല്ലേ?
ഇത് നോക്ക, അങ്ങോട്ടൊന്നും തുറക്കാൻ തരൂല, പാടമൊന്നും അറിയണേ ഇല്ല.
അതാ മണ്ണോട്ടിന്റെ വണ്ടി.
മണ്ണ് കിട്ടുന്ന വണ്ടി. അതിന്റെ പേരെന്താണ്?
എനിക്ക്
JCB.
നമസ്കാരം. നമസ്കാരം.
നമസ്കാരം നമസ്കാരം. വരും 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 വരും. ഓയ്, jeep വന്നാ, jeep അടുത്ത് വന്നാ.
ഈ ഫോണായില്ലേ?
ഇതാണ് നമ്മിപ്പോ വാങ്ങാൻ പോണ jeep, നോക്കിക്കോളൂ. അപ്പൊ നമ്മുടെ jeep ഒന്ന് നമുക്ക് ഫുള്ളായിട്ട് കാണാം.
ചായല്ലേ? കാപ്പി, ചൂട് കാപ്പി.
കാപ്പി. നമ്മളങ്ങനെ വണ്ടി എടുക്കാൻ വരുന്നു, നമുക്കൊരു കാപ്പി സൽക്കാരങ്ങളാണ്, നോക്കിക്കോളൂ.
രാവിലെ.
അങ്ങനെ നമ്മുടെ കൊഴമന്നം ഷഫീഖ് ഭായിൻ്റെയാണ് വണ്ടി എടുക്കാൻ പോണത്. ഷഫീഖ് ഭായ് ഇതാണ് നമ്മുടെ. ലല്ലി, നീ ഇതിൽ ഇവിടെ കയറണ, ഇവിടെ കയറണ
ഇവിടെ.
അല്ലേ? ഇനിയിപ്പോൾ jeep വാങ്ങിച്ചു, നമ്മ പേരൊന്നും വെച്ചിട്ടില്ല. paadi kitchen ഞങ്ങളെ മേലെ അടിക്കുന്നതായിരിക്കും. പാടി കിച്ചന് വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഈ jeep മേടിച്ചിരിക്കുന്നത്. അതായത് എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഈ jeep മേടിച്ചത് നമുക്ക് കാറിലൊക്കെ പോയിട്ട് എവിടെയെങ്കിലും പോയി ഒന്നും ചെയ്യാൻ പറ്റില്ല. കുണ്ടും മടയിലൊക്കെ ആയിരിക്കും നമ്മൾ പോവുക, അതായത് മലൻ്റെ മേലെയൊക്കെ. അപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ ജീപ്പാകുമ്പോൾ നമുക്ക് എവിടെയും പോകാം. അതാണിപ്പോൾ ഈ jeep നമ്മൾ അധികം ഈ കുട്ടിനെ കൊണ്ട് മേടിക്കാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് ചടങ്ങുകൾക്ക് കിടക്കാം.
നിക്കട്ടാ.
ചായ വേണ്ടേ?
കൈ കൊടുക്ക്, കൈ കൊടുക്ക്, ഈ കൈ കൊടുക്ക്, ഈ കൈ.
കൈ കൊടുക്ക്, ഷെയ്ക്കേണ്ടി കൊടുക്ക്. ആ കൈ
സൂപ്പർ. എനിക്ക്
ബാമൻ. അപ്പൊ ഉണ്ണി ഞങ്ങൾ പോയിട്ട് വരാം.
ഓ ആയിക്കോട്ടെ, സന്തോഷം. പോയിട്ട് വരുമ്പോ ഓക്കെ.
ശരി, കാണാം.
Bye bye. അയാൾ പിന്നെ അഭിനയിക്കാൻ അറിയാത്ത
ബാ, നമുക്ക്
ഇറക്കണം.
പറയ്.
എന്താ
നിങ്ങൾ ജീപ്പൊക്കെ വാങ്ങി
അപ്പൊ അപ്പൊ അങ്ങനെ ഞങ്ങള് ജീപ്പൊക്കെ വാങ്ങി അടിപൊളിയായിട്ട് വന്നു.
വന്നു.
സൂപ്പർ.
എന്ത് രഞ്ജു, ഇരിക്കാനൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു.
പിന്നെന്താ, അടിപൊളിയായില്ലേ?
എന്താ പറയാ, നമ്മൾക്കൊക്കെ സ്ത്രീകൾക്ക് ഇരിക്കാൻ പറ്റിയതാണ്. നല്ല നമ്മളെ ഇരിക്കുമ്പോ ഒന്നും അനങ്ങണമൊന്നുമില്ല. കാറിലേക്കാളും അടിപൊളിയായിട്ടുണ്ടായിരുന്നു എനിക്ക് ജീപ്പില്.
സംഭവം ജീവിതത്തിലായിട്ടാണ് vintage jeep ഓടിക്കണത്.
അതെ
സംഭവം ഇത്രയും ഒരു സന്തോഷം ഇതിന്റെ അല്ലേ?
അതെ
66 മോഡല്.
അതെ.
അതായത് ശരിക്കും പറഞ്ഞാൽ അടുത്ത കൊല്ലമാകുമ്പോഴേക്കും 50 60 കൊല്ലം.
പക്ഷെ ഈ കുട്ടി നമ്മൾക്ക് ആ jeep തരില്ല. പക്ഷെ ഞങ്ങളൊരു ഷൂട്ടിങ് ഞങ്ങളുടെ ചാനലൊക്കെ ഉള്ളതാണ് പറഞ്ഞുകൊണ്ടാണ് നമുക്ക് ആ കുട്ടി തന്നത്. അല്ലെങ്കിൽ നമുക്ക് ആ കുട്ടി തരില്ല. പിന്നെ പ്രത്യേകിച്ച് ഒരു ആ കുട്ടി വിദേശത്തേക്ക് എവിടേക്കാ പോവുകയാണ് പറഞ്ഞു. എന്നാ കൊടുക്കാണ്ട് വെച്ചതായിരുന്നു. പക്ഷെ ഞങ്ങളുടെ സംസാരം കൊണ്ട്
പക്ഷെ വിദേശത്തായാലും കൂടിയിട്ട് മൂപ്പർക്ക് ഇത് കണ്ടുകൊണ്ടിരിക്കുക, അതാണ് പുള്ളി.
അത് ഞങ്ങൾ വീഡിയോ വിടുന്നുണ്ടല്ലോ.
അത് വീഡിയോ വിടും, അപ്പൊ അതിൽ എനിക്ക് കണ്ടുകൊണ്ടിരിക്കുക ഒരു സമാധാനത്തോടെ പോകാന്നുള്ള ഒരു ഇതാണ് മൈൻഡ് സെറ്റാണ് മൂപ്പരുടേത്.
അതെ
എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ള ഒരു ഇത്. അപ്പോൾ എന്തായാലും കറക്റ്റായിട്ടുള്ള കൈകളിലാണ് എത്തിയിരിക്കുന്നത്.
അതെ അതെ.
ഇത് എപ്പോഴായാലും കണ്ടുകൊണ്ടിരിക്കുക. പിന്നെ അല്ലിമോൾ എന്താ അഭിപ്രായം?
ലല്ലി, നിനക്ക് എങ്ങനെയുണ്ട് ജീപ്പിന്റെ അടിപൊളി? സന്തോഷമായ? ക്യാഷൊക്കെ കൊടുത്താ? അതെ, ആ ശരി.
ആരാ കൊടുത്ത് ക്യാഷ്? ആരാ കൊടുത്ത്?
ഞാൻ
ഞാൻ.
അതെ, ആ അത് ശരി.
അതെന്തായാലും അടിപൊളി. ഇനിയിപ്പോ ജീപ്പൊന്നും ഇറങ്ങില്ല തോന്നുന്നില്ലേ?
ഇനി എപ്പോഴും ജീപ്പിൽ കറങ്ങാനാണ്?
അതെയോ, ശരി.
ഇപ്പൊ നമുക്ക് ജീപ്പിൽ കുറച്ച് ആൾട്രേഷൻ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കൂടി നമുക്ക് ചെയ്യണം. ഇനിയിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് വല്ല കോയമ്പത്തൂർ ട്രിപ്പ് അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട് പറഞ്ഞാൽ എന്തായാലും ഒന്ന് വിളിക്കുന്നു, ഞാനെന്തായാലും ടാന്ന് വരാം. നമുക്ക് കുറച്ച് ആൾട്രേഷൻ വർക്കും കാര്യങ്ങളൊക്കെ ഇതിൽ ചെയ്യാനുണ്ട് അല്ലേ?
അതെ, പിന്നെ ഒരു കാര്യം പ്രത്യേകിച്ച് ഞാൻ എടുത്തു പറയാം, എനിക്ക് ഒരു മറന്ന കാര്യങ്ങളാണ്.
അല്ലേ?
ഈ ജീപ്പിൽ നമ്മൾക്ക് എന്താ പറയാ, സ്കൂളിൽ നമ്മൾക്ക് ഇതൊക്കെ വരില്ലേ, എന്താ പറയാ, ആഗസ്റ്റ് 15 വരില്ലേ, മന്ത്രിമാർക്കോ ആർക്ക് വേണമെങ്കിലും ഇതിന്റെ ആ മോളെടുത്തു കഴിഞ്ഞാൽ മെല്ലെ നമുക്ക് കൊണ്ടുപോവുക.
ആ അതായത് അല്ലല്ല, സ്റ്റാൻഡിങ് പെർമിറ്റിലുള്ള പാലക്കാട്ടിലെ ഏക ജീപ്പാണ്.
ഷൂട്ടിങ്ങിന്
പാലക്കാട് എന്ന് പറയാലോ അല്ലേ, അത് വിഷയമൊന്നുമില്ല. അതായത് പാലക്കാടിലെ ഏക ജീപ്പാണ് സ്റ്റാൻഡിങ് പെർമിറ്റിൽ. അതായത് ആഗസ്റ്റ് 15-ന് മന്ത്രിമാർ നിന്നിട്ട് പോവുക, അങ്ങനെയൊക്കെ ചെയ്യാനുള്ള പറ്റിയ വണ്ടിയാണ്. അതിലൊക്കെ പോകുന്നുണ്ട്.
വിളിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊടുക്കാനും തയ്യാറാണ്. എന്താണെന്ന് വെച്ചാൽ ഷൂട്ടിങ്ങിന് അവർക്ക് ആർക്ക് വേണമെങ്കിലും വിളിച്ചാൽ കൊടുക്കാം.
അതെ അതെ.
എന്താണ്, ഞങ്ങളും ഞങ്ങളുടെ വീഡിയോ ആയിട്ട് പോണതാണ്.
അല്ല,
നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇതിപ്പോൾ ഞങ്ങളുടെ ആരാണെങ്കിലും നിങ്ങളുടെ കൂടെ വരുന്നതായിരിക്കും. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും.
പഴയ കാലഘട്ടത്തെ സിനിമകളൊക്കെ ചെയ്യാണ് പറഞ്ഞു വെച്ചപ്പോൾ പഴയ കാലത്തെ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ വരുമല്ലോ, അപ്പോൾ അവരൊക്കെ വരുന്ന സമയത്ത് ഈ jeep പോലീസ് ജീപ്പായിട്ടൊക്കെ ഉപയോഗിക്കാം. അങ്ങനെയുള്ള ഒരുപാട് അഡ്വാൻറ്റേജ് ഇല്ലേ, അഡ്വാൻറ്റേജ് ഉണ്ട്. നമുക്ക് ഇനി അറിയില്ല കാര്യങ്ങൾ. ഇനിയിപ്പോൾ ഇതിനെ പറ്റിയുള്ള പുതിയ പുതിയ വീഡിയോസുകളൊക്കെ വരാനിരിക്കണം അല്ലേ?
അതെ അതെ, അത് വരയ്ക്കും, അത് വരയ്ക്കും.
അപ്പോൾ എന്തായാലും കാത്തിരിക്കുക അല്ലേ? അപ്പോൾ ഇത് കഴിഞ്ഞില്ലേ? ബൈ.
ബാ.